പ്രിയമുള്ളവരെ, കാസ എന്ന് പറയുന്ന ക്രിസ്ത്യൻ വർഗീയ വിദ്വേഷ സംഘടന നമുക്കറിയാം. പല രീതിയിലുള്ള വർഗീയ വിഷയങ്ങളും അവരിങ്ങനെ പലപ്പോഴായിട്ട് സമൂഹത്തിൽ ചീറ്റിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുകയാണ്. എല്ലാവരും അങ്ങനെ തന്നെയാണ് കാസയെ വിലയിരുത്തുന്നത്. അതിലേക്ക് അങ്ങനെ തന്നെയാണ് എന്ന് സ്ഥാപിക്കുകയാണ് ക്രിസ്ത്യൻ പണ്ഡിതനായ ഫാദർ. അദ്ദേഹം പറയുകയാണ്, കാസ എന്ന് പറയുന്ന ഈ ഒരു സംഘടന, അതായത് സംഘപരിവാര ഫാസിസത്തിന്റെ ഇടപെടലോടുകൂടിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലൂടെ ഒരു മതവിഭാഗത്തിനെതിരെ ഇവർ വിദ്വേഷം പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അത് വളരെ സങ്കടകരമായൊരവസ്ഥയാണ്. അത് ലവ് ജിഹാദാകട്ടെ, നാർക്കോട്ടിക് ജിഹാദാകട്ടെ, മറ്റുമൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ടൊക്കെയാണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് മറ്റു സമുദായത്തിനെതിരെ ഇങ്ങനെയൊക്കെ പറയാൻ എങ്ങനെ തോന്നുമെന്ന് ഖേദകരമായി, സങ്കടകരമായി, വളരെ പ്രയാസകരമായൊരവസ്ഥയിൽ ഒരു ക്രിസ്ത്യൻ പണ്ഡിതൻ അത് തുറന്നു പറയുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത്, ഇത് പറഞ്ഞതോടുകൂടി അദ്ദേഹത്തിൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകളിലൊക്കെ ധാരാളം അധിക്ഷേപങ്ങളും മറ്റുമൊക്കെ വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. നോക്കൂ, ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ ഉണ്ടാകും എന്ന് അറിഞ്ഞിട്ട് പോലും അദ്ദേഹം മനസ്സിലാക്കിയ ഒന്നിനെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ വെക്കാൻ കാണിച്ച ആ ഒരു ആർജവത്തെയാണ്. ഇത് കേവലം മുസ്ലിങ്ങൾ മാത്രമല്ല, മതേതര ബോധമുള്ള സകല ആളുകളും ഈ വീഡിയോ ഈ ഭാഗമൊന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മാത്രവുമല്ല, അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോഴത്തെ യുവ ക്രൈസ്തവ പണ്ഡിതന്മാരിൽ പലരും അങ്ങനെ വെറുപ്പ് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന, അത് ഇടവകയാകട്ടെ അല്ലെങ്കിൽ മറ്റു സെമിനാറുകളാകട്ടെ, അവിടെയൊക്കെ വിഭാഗീയപരമായ കാര്യങ്ങൾ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാസയുടെ ആളുകളായിട്ട് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ കൂടിയുണ്ട് എന്ന് പറയുകയാണ്. ഏതായാലും നമുക്ക് ആ ഫാദറിൻ്റെ വാക്കുകൾ ഒന്ന് കേട്ടു നോക്കാം.
ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, മുസ്ലിങ്ങളായിട്ട് മുസ്ലിം വിരോധം ഈ ക്രൈസ്തവ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. മെത്രാന്മാർ ലവ് ജിഹാദ് ഉണ്ട് എന്നൊക്കെ പറയുക, പിന്തുണ കൊടുക്കുന്ന പ്രതീതിയാണ് ഉണ്ടായത്. ലവ് ജിഹാദിനെ കുറിച്ച് കാസ ശക്തമായ ആന്റി മുസ്ലിം വികാരത്തിൻ്റെ ഒരു സംഘടനയാണത്. ആ സംഘടന പറയുന്നത് തന്നെ മെത്രാന്മാരും പറയുക. പി സി ജോർജ് പറയുന്നത് മെത്രാന്മാർ പറയണോ? പി സി ജോർജിന് ലക്ഷ്യങ്ങളുണ്ടാകാം. ഇവിടെ നമ്മൾ ഇത് ഇങ്ങനെ ഇല്ല എന്ന് സംഘടിതമായ ഒരു ഒരു പദ്ധതി, ഒരു ആസൂത്രിത പദ്ധതി മുസ്ലിങ്ങളുടെ ഇടയിൽ ഇല്ല എന്ന് എൻ ഐ എ പോലുള്ള ഗവൺമെൻറ് ഒരു ഏജൻസിയും കണ്ടിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ കോമൺ സെൻസിന് വിരുദ്ധമായി ഒരു കാര്യം പറയുമ്പോൾ അത് വർഗീയതയാകാണ്.
ലവ് ജിഹാദ് എന്ന വാക്ക് മെത്രാന്മാരും സിനഡും പറഞ്ഞതായി, അതൊരിക്കലും പറയരുതായിരുന്നു. അപ്പോൾ ഈ വലതുപക്ഷ തീവ്രവാദം ക്രൈസ്തവരിലേക്ക് കടന്നു വരും. അതിനകത്ത് ന്യൂനപക്ഷമായി ചിലപ്പോൾ മാറും. നാസികളല്ലാതെ മനുഷ്യനെ മനുഷ്യനായി കാണുന്ന മനുഷ്യർ അത് ഇവിടെ ഉണ്ടാകും. ഭൂരിപക്ഷം ചിലപ്പോൾ ഈ തരത്തിലേക്ക് മാറിപ്പോകുന്ന അപകടം ഞാനിപ്പോൾ കാണുന്നുണ്ട്. ധാരാളം യുവവൈദികന്മാർ ഒരു വിഭാഗത്തെ, ഒരു വിഭാഗം മതവിശ്വാസികളെ വെറുക്കാൻ തുടങ്ങിയോ എന്ന ആശങ്ക എന്നിലുണ്ടാകുന്നുണ്ട്. ഈ ആശങ്ക എന്നിലുണ്ടാകാൻ കാരണം അത് പ്രോത്സാഹിപ്പിക്കുകയും അത് തന്നെ പറയുകയും ചെയ്യുന്ന പിതാക്കന്മാരുണ്ടാകുന്ന ലവ് ജിഹാദിനെ കുറിച്ച് പറയുക, നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ച് പറയുക, നമ്മളൊക്കെ എങ്ങനെ അതൊക്കെ എങ്ങനെ ധൈര്യം വരും നമുക്ക്? എൻ്റെ അയൽക്കത്തിരിക്കുന്ന മുസ്ലിമിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ഇവൻ ദുഷ്ടനാണ്, കൊള്ളരാത്തവനാണ്, തല്ലേണ്ടവനാണ് എന്നൊക്കെ പറയാൻ നമുക്ക് കഴിയുമോ? അത് അങ്ങനെ അങ്ങനെ ഒരു മുസ്ലിമിനെ മനുഷ്യനായി അംഗീകരിക്കുന്നത് വലിയ കുറ്റമായി വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു സംസ്കാരം ഇവിടെ സൃഷ്ടിച്ചെടുക്കപ്പെടുന്നുണ്ട്. അങ്ങനെയല്ല നമ്മൾ പോകേണ്ടത്. നമുക്ക് ആരും ശത്രുക്കളല്ല. നമ്മളങ്ങനെ ശത്രുത ഉണ്ടാക്കിക്കൊണ്ട് ശത്രുക്കളെ ഉണ്ടാക്കിക്കൊണ്ട് അവരോട് യുദ്ധം ചെയ്യാൻ പോകുന്നവരുമല്ല. ഇത് യുദ്ധത്തിന്റെ മണ്ഡലമാക്കി മാറ്റുന്ന ഒരവസ്ഥയുണ്ട്. ഇവരൊക്കെ ദൈവം ക്ഷമിക്കട്ടെ. ഇവർ ചെയ്യുന്ന എന്തെന്ന് ഇവരറിയുന്നില്ല എന്ന യേശുവിന്റെ വാക്ക് മാത്രമേ എനിക്ക്.